ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി അധ്യായ സംഗ്രഹം പാർട്ട് ഇരുപത്തിരണ്ട്, അധ്യായം ഇരുപത്തിരണ്ട്, മിത്രലാഭം. ഋഷ്യമൂകാചലത്തിന്റെ സമീപത്തുകൂടി നടക്കുന്ന രാമലക്ഷ്മണന്മാരെ അതിന് മുകളിൽ വസിക്കുന്ന സുഗ്രീവൻ കാണുന്നു. ദേവാംശഭൂതരാണെന്ന് തോന്നിപ്പിക്കുന്ന അവരുടെ കുലീനഭാവവും ഗാംഭീര്യവും കണ്ട സുഗ്രീവൻ ഈ അപരിചിതർ അപരിചിതർ ആരാണ് എന്ന് അറിഞ്ഞു വരുവാൻ വായുപുത്രനായ ഹനുമാനെ ഏൽപ്പിക്കുന്നു. ജ്യേഷ്ഠനായ ബാലിയെ ഭയന്ന് ഒളിച്ചു താമസിക്കുന്ന സുഗ്രീവൻ അവർ ബാലി അയച്ചവരാണെങ്കിൽ നെഞ്ചിലേക്ക് തല കുനിച്ച് അടയാളം കാണിക്കുവാനും ഹനുമാനോട് പറയുന്നു. ബ്രഹ്മചാരിയുടെ രൂപം ധരിച്ച ഹനുമാൻ അവരുടെ സമീപത്തെത്തി അവരെ നമസ്കരിക്കുന്നു. അവർ ഭൂമിയിലേക്ക് വന്ന നരനാരായണന്മാരാണെന്ന് തോന്നിപ്പിക്കുന്നുവെന്നും എന്താണ് സേവ സേവകന്മാരോ വഴികാട്ടികളോ ആരും കൂടെയില്ലാതെ ശ്രേഷ്ഠ കുലജാതരായ അവർ ഈ കാട്ടിലൂടെ സഞ്ചരിക്കുന്നതെന്നും വളരെ വിനയത്തോടും ആദരവോടും കൂടി ഹനുമാൻ ചോദിക്കുന്നു. തങ്ങൾ ആരാണെന്നും എന്തിനാണ് വനത്തിലൂടെ സഞ്ചരിക്കുന്നതെന്നും ശ്രീരാമൻ വ്യക്തമാക്കി. ഇനി ഹനുമാനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയുവാൻ താല്പര്യമുണ്ടെന്നും രാമൻ പറയുന്നു. ആ സഹോദരന്മാർ തന്റെ സ്വന്തം അതിനായകന്മാരാണെന്ന് മനസ്സിലാക്കിയ ഹനുമാന് അത്യധികം ആനന്ദമുണ്ടാകുന്നു. സർവജ്ഞനായ അവിടുത്തെ മായാശക്തി മൂലം ഞങ്ങൾ അങ്ങയെ അറിയുന്നില്ല, എങ്കിലും അങ്ങേക്ക് ഞങ്ങളുടെ എല്ലാ വൃത്താന്തവും അറിയാമല്ലോ സ്വാമി. അതിനാൽ തന്റെ സ്വാമിയുടെ സാന്നിധ്യത്തിൽ, അതായത് ഒരു പ്രസ്താവന നടത്തുവാൻ ആഗ്രഹിക്കുന്നുവെന്നും സ്വാമിയുടെ ആരാധനയല്ലാതെ മറ്റൊരു പ്രവൃത്തിയും അറിയുക അറിയുകയില്ലെന്നും ഹനുമാൻ പറയുന്നു. സ്വാമിയാൽ പരിപാലിക്കപ്പെടുന്ന സേവകന് ഭക്ഷണത്തിന് അവകാശമില്ല. സ്വാമിയുടെ പരാക്രമം സേവകന്റെ പരിചയമാണ് എന്ന് പറഞ്ഞ് ഹനുമാൻ തന്റെ ശരിയായ രൂപം സ്വീകരിക്കുന്നു. ശ്രീരാമൻ സ്നേഹപൂർവം ഹനുമാനെ തഴുകി. ശ്രീരാമൻ പറഞ്ഞു, എന്നെ സേവിക്കുന്നവരും സേവനമാണ് മോക്ഷത്തിന് പരമോന്നതമായ മാർഗമെന്ന് ചിന്തിക്കുന്നവരും ആയ ഭക്തരിൽ ഞാൻ എന്റെ പ്രേമം വർഷിക്കുന്നു.
ലോകചരിത്രത്തിലെ യുഗയുഗാന്തരങ്ങളോളം കീർത്തിയോടെ നിലനിൽക്കുന്ന എക്കാലത്തെയും ശ്രേഷ്ഠമായ ഭഗവാന്റെയും ഭഗവത് ദാസന്റെയും കണ്ടുമുട്ടലിന്റെ ചരിത്ര മുഹൂർത്തമാണ് ഈ അധ്യായത്തിലെ ഏറ്റവും സുന്ദരമായ ഈ സംഭവം. ജ്യേഷ്ഠനായ ബാലിയാൽ രാജ്യഭ്രഷ്ടനാക്കപ്പെട്ട് ഋഷ്യമൂകാചലത്തിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന സുഗ്രീവനെ രാമൻ അനുഗ്രഹിക്കണമെന്നും സുഗ്രീവൻ ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും വാനരന്മാരെ അയച്ച് സീതാന്വേഷണം നടത്തുമെന്നും ഹനുമാൻ പറയുന്നു. സൂര്യപുത്രനായ സുഗ്രീവനുമായി രാമൻ സഖ്യത്തിലേർപ്പെടണമെന്ന ഹനുമാന്റെ ആഗ്രഹത്തെ അദ്ദേഹം മാനിച്ചു. ഹനുമാൻ രാമലക്ഷ്മണന്മാരെ തന്റെ ചുമലിലിരുത്തി സുഗ്രീവന്റെ സമീപത്തേക്ക് കൊണ്ടുപോയി. സുഗ്രീവന്റെ ശത്രുവിനെ വധിക്കാമെന്ന് രാമനും രാമനു വേണ്ടി തന്റെ സർവസ്വവും ജീവൻ പോലും ത്യജിക്കാമെന്ന് സുഗ്രീവനും പ്രതിജ്ഞ ചെയ്യുന്നു. സുദൃഢമായ ഒരു സുഹൃത് ബന്ധത്തിന്റെ ഉദയമാണ് നാം ഇവിടെ കാണുന്നത്. രാമനും സുഗ്രീവനുമായിട്ടുള്ള അനശ്വര സഖ്യം അഗ്നിസാക്ഷിയായിട്ടാണ് നടന്നത്. കാരണം എല്ലാ ജീവികളുടെയും ഹൃദയത്തിലും അഗ്നിയുടെ ചൂ അഗ്നി ചൂടായും പ്രകാശമായും സ്ഥിതി ചെയ്യുന്നു. അവ ബോധമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ അഗ്നി ഈ സഖ്യത്തെ ബാധിച്ചേക്കാവുന്ന ചഞ്ചലത്വത്തെയും അനുസരണയില്ലായ്മയും അച്ചടക്കരാഹിത്യത്തെയും സമൂലം ദഹിപ്പിച്ചു കളയും. വാസ്തവത്തിൽ അഗ്നിയാണ് രാമായണത്തിലെ മുഖ്യ ഘടകം. അഗ്നിയിൽ നിന്നും അഗ്നിദേവൻ കൊണ്ടുവന്ന പായസത്തിൽ നിന്നും ശ്രീരാമൻ ജന്മം കൊണ്ടു. രാമസീതാ പരിണയം അഗ്നിസാക്ഷിയായിട്ടായിരുന്നു നടക്കുന്നത്. സീതാപഹരണത്തിന് മുൻപ് സീത സീതയുടെ ചൈതന്യം അഗ്നിമണ്ഡലത്തിൽ പ്രവേശിച്ച് മായാസീതയെ തന്റെ സ്ഥാനത്ത് നിർത്തുന്നു. ലങ്ക അഗ്നിയാൽ നശിപ്പിക്കപ്പെട്ടു. രാവണവധത്തിനു ശേഷം സീതയെ അഗ്നിയിൽ നിന്നും വീണ്ടെടുക്കുവാനുള്ള കാര്യമാണ് ചെയ്യുന്നത്. ഇതിൽ നിന്നെല്ലാം കിട്ടുന്ന സൂചന എന്തെന്നാൽ അഗ്നിയുമായുള്ള ഓരോ ബന്ധവും രാമനെ കൂടുതൽ കൂടുതൽ പവിത്രീകരിക്കുന്നു എന്നാണ്. ജ്ഞാനം പ്രകാശമാണ്. രാമൻ പരമജ്ഞാനത്തിന്റെ പ്രതീകമാണ്. ലക്ഷ്മണൻ രാമന്റെ യാഥാർത്ഥ്യവും അവതാര ലക്ഷ്യവും സുഗ്രീവന് മനസ്സിലാക്കി കൊടുക്കുന്നു. സുഗ്രീവൻ ഒരു ദിവസം ആകാശത്തു നിന്നും രാമ രാമ എന്ന വിലാപം താൻ കേൾക്കുകയും വസ്ത്രാഞ്ചലത്തിൽ പൊതിഞ്ഞ ഒരു പൊതി താഴെ പതിക്കുന്നത് കാണുകയും ചെയ്തു എന്ന് പറയുന്നു. അത് സീതാദേവിയുടെ ആഭരണങ്ങൾ ആണോ എന്ന് നോക്കണമെന്ന് സുഗ്രീവൻ അപേക്ഷിക്കുന്നു.
സുഗ്രീവൻ മരവുരിയുടെ ഒരു കക്ഷത്തിൽ പൊതിഞ്ഞ ഒരു കഷണത്തിൽ പൊതിഞ്ഞ പൊതി എടുത്തുകൊണ്ടുവന്നു. സീതയുടെ ആഭരണമാണോ എന്ന് പരിശോധിക്കുവാൻ ശ്രീരാമൻ ലക്ഷ്മണനോട് ആവശ്യപ്പെടുന്നു. ദിവസവും ജ്യേഷ്ഠത്തെ നമസ്കരിക്കുമ്പോഴും അനുഗമിക്കുമ്പോഴും താൻ ആ പാദങ്ങളിലെ വിരൽ മോതിരങ്ങൾ മാത്രമേ കാണാറുള്ളൂവെന്നും ഈ മോതിരങ്ങൾ അവയാണെന്നും ലക്ഷ്മണൻ സാക്ഷ്യപ്പെടുത്തുന്നു. ലക്ഷ്മണന്റെ സ്വഭാവ നൈർമല്യമാണ് ഇവിടെ വ്യക്തമാകുന്നത്. രാമന്റെ ദുഃഖം കണ്ട് രാവണനെ വധിച്ച് സീതയെ വീണ്ടെടുക്കുമെന്ന് സുഗ്രീവൻ പ്രതിജ്ഞ ചെയ്യുന്നു. ബാലിയുമുണ്ടായ തെറ്റിദ്ധാരണയും തന്മൂലം താൻ രാജ്യഭ്രഷ്ടനായതും തന്റെ ഭാര്യയെ ബാലി ബലമായി പത്നിയാക്കിയതും സുഗ്രീവൻ വിസ്തരിച്ച് പറയുന്നു. തങ്ങൾ തുല്യ ദുഃഖിതരാണെന്ന് രാമന് തോന്നി. സുഗ്രീവന്റെ സങ്കടങ്ങൾക്ക് അറുതി വരുത്തുമെന്ന് ശ്രീരാമൻ വാഗ്ദാനം ചെയ്യുന്നു. ബാലിക്ക് ഋഷ്യമൂകാചലത്തിൽ മാതംഗ മഹർഷിയുടെ ശാപം മൂലം പ്രവേശിക്കുവാനാവില്ല. പ്രവേശിച്ചാൽ ബാബി ബാലിയുടെ ശിരസ് പൊട്ടിത്തെറിക്കുമെന്നാണ് മഹർഷി ശപിച്ചിരിക്കുന്നത്. ബാലി വധിച്ച മായാവിയുടെ സഹോദരനായ ദുന്ദുഭി ഒരു മഹിഷത്തിന്റെ രൂപത്തിൽ കിഷ്കിന്ധയിലെത്തി ആക്രമണം അഴിച്ചുവിട്ടു. അതുകണ്ട ബാലി അവനെ ആക്രമിച്ചു. ഘോരമായ സംഘട്ടനത്തിനൊടുവിൽ ബാലി ദുന്ദുഭിയെ കൊന്ന് ശരീരം പിളർന്ന് വലിച്ചെറിഞ്ഞു. അതിൽ ഒരു ഖണ്ഡം മാതംഗമുനിയുടെ ആശ്രമത്തെ അശുദ്ധമാക്കി. ബാലി ഈ പർവ്വതത്തിനു സമീപം വരികയോ നോക്കുകയോ പോലും ചെയ്താൽ അവന്റെ തല പൊട്ടിത്തെറിക്കും എന്നാണ് മതംഗമുനി ശാമിച്ചത് ശപിച്ചത്. ധർമാചരണത്തിൽ കൂടിയും ഈശ്വരഭക്തിയിലൂടെയും നേടേണ്ടുന്ന ശക്തിയെയും മനോബലത്തെയും അവഗണിച്ചുകൊണ്ട് കേവലം ഭൗതികമായ ശക്തിയെയും ശാരീരിക ബലത്തെയും മാത്രം അവലംബിച്ച് തിന്മയിൽ നിന്ന് രക്ഷപ്പെടുവാൻ ആർക്കും കഴിയുകയില്ലെന്ന് ബാലി ബാലിയുടെ കഥ നമുക്ക് കാണിച്ചു തരുന്നു. അങ്ങനെ തന്നെയാണ് ബാലിയോട് സുഗ്രീവ ബാലിയോട് ശ്രീരാമൻ പറയുന്നതും. ഒരു ബാണം കൊണ്ട് ബാലിയെ വധിക്കുമെന്ന് ശ്രീരാമൻ പ്രതിജ്ഞ ചെയ്തു. ബാലിയെ നേരിടുവാനുള്ള ശക്തി ശ്രീരാമനുണ്ടോ എന്ന് ഒരു പരീക്ഷണത്തിലൂടെ തെളിയിക്കാമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒരു വരിയിൽ നിൽക്കുന്ന കൂറ്റൻ ഏഴ് സാലവൃക്ഷങ്ങളെ ഒരമ്പ് കൊണ്ട് എയ്തു വീഴ്ത്തുന്ന ആൾക്ക് ബാലിയെ വധിക്കാനാകും എന്ന് ഒരു ഒരു വരമുണ്ട്.
അതേ അമ്പ് കൊണ്ട് തന്നെ അവയെ ദൂരെ പർവ്വതത്തിലാണ് ശ്രീരാമൻ ഒരൊറ്റ അമ്പെയ്തുകൊണ്ട് ഏഴ് സാലവൃക്ഷങ്ങളെ മുറിക്കുക മാത്രമല്ല, അതേ അമ്പ് കൊണ്ട് തന്നെ അവയെ വളരെ ദൂരെ ഒരു സ്ഥലത്ത് വീഴ്ത്തുകയും ചെയ്തു. അം പിന്നെ സുഗ്രീവൻ ആദരവോടും ഭക്തിയോടും കൂടി ശ്രീരാമപാദങ്ങളിൽ വന്ദിക്കുന്നു. രാമനെ മാത്രമേ ആശ്രയിക്കേണ്ടതുള്ളൂ എന്ന് സുഗ്രീവന് ബോധ്യമാകുന്നു. ഈശ്വരന്റെ സാമീപ്യവും സൗഹൃദവും കൊണ്ട് ഒരുവനിലെ ദുർവിചാരങ്ങളെല്ലാം ഇല്ലാതെയാകുന്നുവെന്ന് സുഗ്രീവന്റെ സ്വഭാവ പരിവർത്തനം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. താനൊരു മോഹനിദ്രയിലായിരുന്നുവെന്നും അതിനാലാണ് വിദ്വേഷം, അസൂയ, പക, പ്രതികാരം തുടങ്ങിയ അധമ വികാരങ്ങൾ തനിക്ക് ഉണ്ടായിരുന്നതെന്നും സുഗ്രീവൻ പറയുന്നു. രാമന്റെ ദർശനവും സൗഹൃദവും തന്നെ മോഹനിദ്രയിൽ നിന്നും ഉണർത്തി. രാമന്റെ സംഭാഷണം തന്റെ ദുർവിചാരങ്ങളെ അകറ്റി എന്ന് പാദസ്പർശനത്താൽ സത്യദർശനം ലഭിച്ചുവെന്നും സുഗ്രീവൻ പറയുന്നു. ഇനിയുള്ള കാലം മുഴുവനും രാമന് സേവനം ചെയ്ത് രാമസന്നിധിയിൽ ജീവിക്കണമെന്ന് സുഗ്രീവൻ ആഗ്രഹിക്കുന്നു. ലോകജീവിതം സ്വപ്ന സമാനമാണെന്നും അവനവനിലെ ഈശ്വരത്വം മാത്രമാണ് സത്യമെന്നും ശ്രീരാമൻ പറയുന്നു. പക്ഷേ അധർമ്മത്തെ ഇല്ലായ്മ ചെയ്യുക, ധർമ്മം പുനഃസ്ഥാപിക്കുക എന്ന തന്റെ പ്രതിജ്ഞയിൽ നിന്നും തനിക്ക് രാജ്യഭരണത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും സുഗ്രീവനും ഒഴിഞ്ഞു മാറുവാൻ ആകില്ലെന്ന് ശ്രീരാമൻ സുഗ്രീവനെ ഓർമ്മിപ്പിക്കുന്നു. ബാലിയെ യുദ്ധത്തിന് വെല്ലുവിളിക്കുവാൻ ശ്രീരാമൻ സുഗ്രീവന് അനുജ്ഞ നൽകി. സുഗ്രീവൻ വെല്ലുവിളിച്ചപ്പോൾ ശക്തനായ ഒരു കൂട്ടാളിയുള്ളതുകൊണ്ടാണ് സുഗ്രീവൻ വെല്ലുവിളിക്കുന്നതെന്നും യുദ്ധത്തിന് പോകരുതെന്നും ഭാര്യയായ താര കെഞ്ചി പറയുന്നു. പക്ഷേ വെല്ലുവിളി സ്വീകരിക്കാതിരിക്കുന്നത് വീരപുരുഷന്മാർക്ക് യോജിച്ചതല്ലെന്ന് പറഞ്ഞ് ബാലി താരയെ സമാധാനിപ്പിച്ചിട്ട് പോകുന്നു. അന്നത്തെ മുഷ്ടിയുദ്ധത്തിൽ ബാലിയുടെ പ്രഹരങ്ങൾ താങ്ങാനാവാതെ സുഗ്രീവൻ ഓടിപ്പോകുന്നു. രാമൻ തന്നെ ചതിച്ചു, ബാലിയെ വധിച്ചില്ല എന്ന ചിന്ത അദ്ദേഹത്തെ വിഷണ്ണനാക്കുന്നു, സംശയഗ്രസ്തനും ആക്കുന്നു. പക്ഷേ രണ്ടു സഹോദരന്മാരും ഒരുപോലെ ആയതിനാൽ തിരിച്ചറിയാനാകാതെ വിഭീഷണനെ വധി അല്ല സുഗ്രീവനെ വധിച്ചാലോ എന്ന് ഓർത്തുകൊണ്ടാണ് രാമൻ ബാണം അയക്കാതിരുന്നത്. അടുത്ത ദിവസം വനപുഷ്പങ്ങളാൽ ലക്ഷ്മണനുണ്ടാക്കിയ ഒരു മാല അടയാളത്തിനായി സുഗ്രീവനെ അണിയിപ്പിക്കുന്നു. ബാലിയെ വെല്ലുവിളിക്കാൻ സുഗ്രീവനോട് പറയുന്നു. അന്നും ഘോരയുദ്ധം നടന്നുവെങ്കിലും രാമബാണമേറ്റ് ബാലി നിലം പതിക്കുന്നു. രാമൻ ഒരു വൃക്ഷത്തിന്റെ മറവിൽ നിന്നുകൊണ്ടാണ് അമ്പ് അയച്ചത്. ആസന്ന മന മരണനായിട്ടും വീരപരാക്രമിയായിരുന്ന ബാലി താൻ രാമനോട് ഭക്തിയുള്ളവനും ഒരു തെറ്റും ചെയ്യാതിരുന്നവനും ആയിട്ടും എന്തിനാണ് തന്നെ വധിച്ചത് എന്ന് ചോദിക്കുന്നു. ഉത്തരമായി ധർമ്മരക്ഷണമാണ് തൻ്റെ ദൗത്യമെന്നും ബാലി അധർമ്മം പ്രവർത്തിച്ചതിനാലാണ് വധിക്കുവാൻ തീരുമാനിച്ചതെന്നും ശ്രീരാമൻ പറയുന്നു. താൻ സംരക്ഷിക്കേണ്ട അനുജനെയും അനുജഭാര്യയെയും തെറ്റിദ്ധാരണ പിടി പേരിൽ നിഷ്കരുണം രാജ്യഭ്രഷ്ടനാക്കി. മാതാവ്, സഹോദരി, പുത്രി, സഹോദര ഭാര്യ എന്നിവരെ മാതാവായി തന്നെ കണ്ട് ബഹുമാനിക്കേണ്ടതാണ്. അതിന് പകരം സുഗ്രീവന്റെ ഭാര്യയായ രുമ കെഞ്ചി പറഞ്ഞിട്ടും ബലാത്കാരമായി ബാലി അവളെ പത്നിയാക്കുന്നു. രാജാവ് ചെയ്യുന്നതാണ് പ്രജകൾ കണ്ടു പഠിക്കുക. അതുകൊണ്ടാണ് ബാലി വധാർഹനായത് എന്ന് ശ്രീരാമൻ പറയുന്നു. ബാലിക്ക് ജീവൻ തിരിച്ചു നൽകാമെന്ന് ശ്രീരാമൻ പറഞ്ഞുവെങ്കിലും ഭഗവാന്റെ ദർശന സ്പർശന സംഭാഷണ എന്ന അപൂർവമായ ഭാഗ്യം മരണവേളയിൽ ലഭിച്ചിരിക്കുന്നതിനാൽ അത് കൈവിടുവാൻ താൻ തയ്യാറല്ല എന്ന്, താൻ ദേഹം ഉപേക്ഷിക്കുവാൻ തന്നെയാണ് തീരുമാനിക്കുന്നതെന്നും ബാലി പറയുന്നു. തൻ്റെ വീരനായ മകൻ അംഗദനെ ശ്രീരാമന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ബാലി അന്ത്യശ്വാസം വലിക്കുന്നു. ഹൃദയവ്യഥയോടുകൂടി വിലപിക്കുന്ന താരയ്ക്കും രാമൻ ഉപദേശം നൽകുന്നു. വീരപത്നിയായ താര ഇങ്ങനെ വിലപിക്കുന്നത് അകീർത്തികരമാണെന്നും ശരീരം വെറും കരിക്കട്ടയാണ്, ഏതു നേരവും അത് ചേതനയറ്റ് പതിക്കാം, ആത്മാവ് ഒരിക്കലും നശിക്കാത്തതാണ്, ആത്മതത്വം അറിയാത്തവരാണ് ശരീരമാണ് താൻ എന്ന വ്യാമോഹത്തിൽ പെടുന്നത്. ശരീരം ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരു ഉപകരണം മാത്രമാണ്. ബാലി ധീരനും ഈശ്വരഭക്തനുമായിരുന്നു. തൻ്റെ സഹോദരനെ പീഡിപ്പിച്ചു എന്ന ഒരു തെറ്റു മാത്രമേ, ഒരു വലിയ പാപം മാത്രമേ അയാൾ ചെയ്തിട്ടുള്ളൂ. പക്ഷേ രാമ ബാണമേറ്റ് മരിച്ചതിനാൽ ബാലിക്ക് മോക്ഷം ലഭിച്ചു. ബാലി പാപമുക്തനായി തീർന്നു. വീരോചിതമായി ബാലിയുടെ ശവസംസ്കാരം നടത്തുവാനും ശേഷക്രിയകൾ ചെയ്യുവാനും അംഗദനെ സംരക്ഷിക്കുവാനും ശ്രീരാമൻ സുഗ്രീവനോട് പറയുന്നു. അതിനുശേഷം രാജധാനിയിൽ വെച്ച് സുഗ്രീവന്റെ രാജ്യാഭിഷേകം നടത്തുവാൻ ലക്ഷ്മണന് ആദേശം നൽകി. ജ്ഞാനിയായ ബാലി കാമവും ക്രോധവും മൂലം തന്നിലെ ദിവ്യത്വത്തെ ഓർമ്മിച്ചില്ല. സുഗ്രീവന് രാജ്യകാര്യങ്ങളിൽ വേണ്ടതായ ഉപദേശങ്ങൾ നൽകിയിട്ട് ലക്ഷ്മണൻ മടങ്ങിപ്പോയി. ഹനുമാനും മറ്റുള്ളവരും കിഷ്കിന്ധാ നഗരത്തിൽ പ്രവേശിച്ചു. മഴക്കാലം തുടങ്ങിയതിനാൽ രാമലക്ഷ്മണന്മാർ ഋഷ്യമൂകാചലത്തിന്റെ ഒരു ഗുഹയിൽ നാലു മാസക്കാലം താമസിക്കുവാൻ തീരുമാനിച്ചു. രാമനും ലക്ഷ്മണനും ജ്ഞാനസമ്പാദനത്തിനും സംരക്ഷണത്തിനും അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഈ നാലു മാസക്കാലം അവിടെ കഴിച്ചുകൂട്ടി.
ധർമ്മ സംരക്ഷണത്തിന് ഓരോരുത്തരും അവരവരുടെ സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് ചെയ്യേണ്ടതായ കർത്തവ്യങ്ങളാണ് ഈ അധ്യായത്തിൽ വിസ്തരിച്ച് ഭഗവാൻ പ്രതിപാദിച്ചിരിക്കുന്നത്. ജയ് സായിരാം.